ഒരു വട്ടം കൂടി മോദി സർക്കാർ എന്ന മുദ്രാവാക്യവുമായി ബി.ജെ.പിയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങുമ്പോൾ രാജ്യം ഉറ്റുനോക്കുകയാണ്. ബി.ജെ.പി മാത്രമല്ല, കോൺഗ്രസും എന്താണ് ബി.ജെ.പി പ്രകടന പത്രികയിൽ ഉള്ളതെന്ന് ഉറ്റുനോക്കുക തന്നെയാണ്. ഒരു വട്ടം കൂടി മോദി സർക്കാർ എന്നുള്ളതാണ് ഇത്തവണത്തെ ബി.ജെ.പി പ്രകടന പത്രിക പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം. അരുൺ ജെയ്റ്റ്ലി കേന്ദ്രമന്ത്രിയായിരിക്കും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കൊരു വ്യക്തതയുണ്ടാക്കുക. 40 ക്യാപ്റ്റന്മാരുള്ള ടീമല്ല, ഒറ്റ ക്യാപ്റ്റനുള്ള ടീമാണ് വേണ്ടതെന്ന് പ്രതിപക്ഷ ഐക്യത്തെയും വിശാല സഖ്യത്തെയും ഒക്കെ പരിഹസിച്ചുകൊണ്ടും കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരൊറ്റ നേതാവ് മാത്രം മതി ബി.ജെ.പിയെ നയിക്കാൻ, NDA നയിക്കാൻ, അല്ലാതെ വിശാല സഖ്യം മുന്നോട്ട് വെക്കുന്നത് പോലെ 40 ക്യാപ്റ്റന്മാരല്ല ബി.ജെ.പിക്കുള്ളതെന്നാണ് ഇപ്പോൾ ബി.ജെ.പി അവകാശപ്പെടുന്നത്. ദേശസുരക്ഷയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പരിഗണന നൽകുന്നതാകും ബി.ജെ.പിയുടെ പ്രകടന പത്രിക. രാമക്ഷേത്ര നിർമ്മാണം പ്രകടന പത്രികയിൽ ഇത്തവണയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. എന്തായിരിക്കും ബി.ജെ.പി പ്രകടന പത്രിക പൊട്ടിക്കാൻ പോകുന്ന ആ ഒരു ബോംബ്? ദേശസുരക്ഷയും സ്ത്രീ ശാക്തീകരണവും പാർട്ടിയുടെ പ്രധാന അജണ്ടയെന്ന് ബി.ജെ.പി പലപ്പോഴും ആവർത്തിച്ചിരുന്നു. അരുൺ ജെയ്റ്റ്ലിയും ആ നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യക്തമാക്കിയത്. എന്തായാലും ഇതിന് രണ്ടിനും പ്രാധാന്യം നൽകിക്കൊണ്ടാകും NDA സർക്കാർ ബി.ജെ.പി മുന്നോട്ട് പോവുക. മിനിമം മാസവരുമാനം ഉറപ്പാക്കുന്ന കോൺഗ്രസിന്റെ ന്യായ് പദ്ധതിയെ മറികടക്കുന്ന ജനകീയ പദ്ധതികളുടെ പ്രഖ്യാപനവും പ്രകടന പത്രികയിൽ ഇടം പിടിച്ചേക്കും. ഇതിന് പുറമെ രാമക്ഷേത്ര നിർമ്മാണം വീണ്ടും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള സൂചനകൾ വരുമ്പോൾ എന്തായിരിക്കും ഇതിനെ പ്രതിരോധിക്കാൻ ഇനി കോൺഗ്രസ് ഇറക്കുന്ന തുറുപ്പുചീട്ട്? കാലങ്ങളായുള്ള വാഗ്ദാനങ്ങളായിട്ടും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാത്തതിനാലാണ് പ്രകടന പത്രികയിൽ ഇത് ഉൾപ്പെടുത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ സംഘപരിവാർ സംഘടനകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇത് ഇങ്ങനെ ഒരു രീതിയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു ബി.ജെ.പിക്ക് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനു പുറമെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനായുള്ള കോറിഡോർ പദ്ധതി നടപ്പാക്കാനും പ്രകടന പത്രികയിൽ തീരുമാനമുണ്ടാകും. കശ്മീരിന്റെ പ്രത്യേക അവകാശം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം 370 എടുത്തുകളയും എന്നീ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിൽ ഉണ്ടെന്നാണ് വിവരം. പ്രകടന പത്രിക പുറത്തു വരുമ്പോൾ രാജ്യം അതിന്റെ പിന്നാലെയായിരിക്കും ഇനിയുള്ള ചർച്ചകൾ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകളും. ബി.ജെ.പി 2019-നായി ഒരു തിരഞ്ഞെടുപ്പ് പത്രിക ഇറക്കിയിട്ടുണ്ടെന്നും അതിലൊന്നുമില്ലെന്നുള്ള ആക്ഷേപങ്ങൾ കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും തൊടുത്തുവിടുന്നുമുണ്ട്. നുണകളും കാപട്യവും നിറഞ്ഞതാണ് പ്രകടന പത്രിക എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബി.ജെ.പി പറഞ്ഞതൊന്നും വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ല. വീണ്ടും അതേ നുണകൾ, കല്ലുവച്ച നുണകൾ ആവർത്തിച്ചുകൊണ്ട് ഇത്തവണ പ്രകടന പത്രിക ഇറക്കുന്നു എന്നുള്ള വലിയ ആക്ഷേപം ബി.ജെ.പിക്കെതിരെ പ്രതിപക്ഷം തൊടുത്തുവിടുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ എന്തായിരിക്കും ആ പ്രകടന പത്രികയിലുള്ളെന്നുള്ള ചോദ്യങ്ങൾക്കിടയിൽ ബി.ജെ.പി പ്രകടന പത്രികയുമായി വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കശ്മീരിന്റെ പ്രത്യേക പദവി സംബന്ധിച്ച കാര്യം, പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ തുടരെയുള്ള പ്രകോപനങ്ങൾ, കശ്മീരിനെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ഭിന്നത, ഇതിനൊക്കെ ഒരു അവസാനമുണ്ടാക്കാൻ കശ്മീരിന്റെ പ്രത്യേക പദവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. അതിനോടൊപ്പം സംഘപരിവാർ സംഘടനകളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട രാമക്ഷേത്ര നിർമ്മാണം, കാശി വിശ്വനാഥ ക്ഷേത്ര നിർമ്മാണം, ഇതിലൊക്കെ കൃത്യമായൊരു വ്യക്തത ാണ് ഇത്തവണ ബിജെപി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഏത് രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക? വലിയ വാഗ്ദാനങ്ങൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് മുന്നോട്ട് വെച്ച, രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഒരു വലിയ പ്രത്യേക പാക്കേജ് വരും വർഷങ്ങളിൽ 72,000 ഒരു വർഷം അക്കൗണ്ടിൽ എന്നുള്ള സംഗതിയെ മറികടക്കാൻ എന്ത് ആയുധമായിരിക്കും ബിജെപി ഈ പ്രകടന പത്രികയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ ഇന്ത്യയും ഉറ്റുനോക്കുന്നത്.